ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 4-ാം അധ്യായം 2-ാം വാക്യം. ഈശോ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. ദനഹാകാലത്തിന് ശേഷം നമ്മൾ ഇന്ന് നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലം എന്ന് പറയുന്നത്. ഈ 50 ദിവസങ്ങൾ നോമ്പെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് അച്ഛൻ ആശംസിക്കുകയാണ്. എല്ലാവരും തന്നെ, സാധിക്കുന്ന എല്ലാവരും, ആരോഗ്യമുള്ള എല്ലാവരും ഈ നോമ്പ് ഏറ്റെടുക്കാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ 3 നോമ്പ് പോലും ശരിക്കെടുക്കാൻ പറ്റാതെ നമുക്ക് എങ്ങനെയാണ് അച്ഛാ ഈ 50 ദിവസങ്ങൾ നോമ്പെടുക്കാനായിട്ട് പറ്റുന്നത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ നോമ്പെടുക്കുന്നത്? പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പലരും ചോദിക്കുന്ന ചോദ്യം, അച്ഛാ എന്തിനാ ഈ നോമ്പൊക്കെ നമ്മൾ ആചരിക്കുന്നത്? ഈശോയുടെ ജീവിതത്തിൽ ഈശോ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുക. എന്തിനു വേണ്ടിയാണ് അവൻ പ്രാർത്ഥിച്ചത്? അവൻ തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് 40 ദിവസം തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് അവൻ തയ്യാറായി. എന്തിനാ? അവൻ്റെ പരസ്യ ജീവിതത്തിനുള്ള ശക്തി ലഭിച്ചത് ഈ ഉപവാസത്തിലും ഈ പ്രാർത്ഥനയിൽ നിന്നായിരുന്നു. എന്തിനാ ഞാൻ നോമ്പെടുക്കേണ്ടത്? ഞാൻ നോമ്പെടുക്കേണ്ടത് എൻ്റെ ഈ ലോക ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി നന്മയോടുകൂടി ഞാൻ ജീവിക്കണമെങ്കിൽ നോമ്പെടുക്കാനായിട്ട് തയ്യാറാവണം. എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കുവാനായിട്ട് ഞാൻ തയ്യാറാവണം. ഇതാണ് ഈ നോമ്പിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. എന്തിനാ? ശക്തി നേടാനായിട്ടാ. ഈ ഭൂമിയിൽ നമുക്കറിയാം, നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം ഒരിക്കലും വിശുദ്ധമായിട്ട് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ചിന്തിച്ചാൽ മോനെ മോളെ നമ്മൾ വീണു പോകും. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിന്റെ കഴിവ് കൊണ്ട് മാത്രം പറ്റത്തില്ല. നിനക്ക് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കണമെങ്കിൽ ആരുടെ സഹായം വേണം? എൻ്റെ ദൈവത്തിൻ്റെ സഹായം വേണം. ദൈവസഹായമില്ലാതെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റത്തില്ല. അവനിൽ നിന്ന് ശക്തി സ്വീകരിച്ചിട്ടാ നമ്മുടെ ഈ ലോക ജീവിതം വിശുദ്ധമാക്കി തീർക്കേണ്ടത്. ഈ ശക്തി നേടേണ്ട സമയമാണ് ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്, എല്ലാവരും നോമ്പെടുക്കണം. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കണം. ഇച്ചിരി പ്രയാസമുള്ള കാര്യം കേട്ടോ. ചിലപ്പോൾ ഇറച്ചിയില്ലാതെ മീനില്ലാതെ നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റത്തില്ലായിരിക്കും. ചില വീട്ടിലൊക്കെ അത് നിർബന്ധമാണ്. പക്ഷേ അത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ ഈ ഇഷ്ടം ആർക്ക് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്? എൻ്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാൻ പറ്റണം. നമ്മൾക്ക് ജീവിതത്തിൽ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാറുണ്ടല്ലേ? ആർക്ക് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്? നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ ഗർഭിണിയായിരിക്കുന്ന നിമിഷങ്ങളിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? തൻ്റെ ഉള്ളിൽ വസിക്കുന്ന കുഞ്ഞിന് വേണ്ടി. കാരണം കുഞ്ഞിനെ അത്രയേറെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്.
മാതാപിതാക്കൾ അവരുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കും മക്കളെ സ്നേഹിക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ദൈവത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കുവാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് തയ്യാറാവണം. ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കുമ്പോൾ എനിക്കൊരിക്കലും മടിയുണ്ടാവത്തില്ല. ഇഷ്ടത്തോടുകൂടി താല്പര്യത്തോടുകൂടി നോമ്പ് ഏറ്റെടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ഈ നോമ്പ് ഏറ്റെടുക്കാനായിട്ട് എല്ലാവരും ഏറ്റെടുക്കാനായിട്ട് തയ്യാറാവുക. ഈ നോമ്പിൽ നിന്ന് എനിക്ക് ശക്തി നേടേണ്ടത്, ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി നന്മയോടുകൂടി ജീവിക്കണമെങ്കിൽ ശക്തി നേടിയെടുക്കണം. ദൈവം കൂടെ ഉണ്ടാവണം. നോമ്പെന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് കൂടുതൽ സമയം എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പമായിരിക്കാനായിട്ട് തയ്യാറാവണം. പലപ്പോഴും നമുക്കിന്ന് അതിന് സമയമില്ല. പ്രാർത്ഥിക്കാനായിട്ട് സമയമുണ്ടോ? ഇല്ല. പക്ഷേ ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ സാധിക്കുന്നിടത്തോളം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. ഇച്ചിരി ത്യാഗം കേട്ടോ. ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കേണ്ടതായിട്ട് വരും. എൻ്റെ ജോലിയിൽ ചില കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. പക്ഷേ ആ ത്യാഗം ഞാൻ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായാൽ ഉറപ്പായിട്ടും എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം പ്രദാനം ചെയ്യും. അതുകൊണ്ട് ഇഷ്ടത്തോടുകൂടി ത്യാഗത്തോടുകൂടി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട്, കുർബാന മാത്രം പോരാ കേട്ടോ, പുണ്യപ്രവർത്തികൾ ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യണം. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് കിട്ടുന്ന ഓരോ അവസരങ്ങളും പാഴാക്കരുത്. അതേപോലെ തന്നെ വ്യക്തിപരമായ എൻ്റെ പ്രാർത്ഥന, വീട്ടിലായിരിക്കുമ്പോൾ സാധാരണ വൈകുന്നേരം കുരിശ് മാത്രം വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ആ സമയം മാത്രമല്ലാതെ വേറെ ഒരു സമയം കൂടെ കണ്ടെത്തി ദൈവത്തിനൊപ്പമായിരിക്കുവാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനായിട്ട്, വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഈ നോമ്പ് അർത്ഥവത്തായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നാളെ മുതൽ നമ്മൾ നോമ്പ് ആരംഭിക്കുമ്പോൾ ഈ ത്യാഗം ഏറ്റെടുക്കാം. നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി മാറ്റിവെക്കുവാനായിട്ട്, ഈ നോമ്പിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ വിശുദ്ധമായ ജീവിതം ഈ ഭൂമിയിൽ പ്രലോഭനങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ സന്തോഷത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സന്തോഷപ്രദമായ ഒരു ഉത്തമ ക്രൈസ്തവനായി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.